നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഹെയറിനെ സംരക്ഷിക്കാൻ വേണ്ട രണ്ട് ചെറിയ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ രണ്ട് ടിപ്സ് ഞാൻ പെട്ടെന്ന് പറഞ്ഞുതരാം. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മുടെ നെല്ലിക്കയാണ് കേട്ടോ. ഡെയിലി നിങ്ങൾക്ക് നെല്ലിക്ക കഴിക്കാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ ഡെയിലി കഴിക്കാൻ നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ അത് പച്ചയ്ക്ക് കടിച്ച് തിന്നാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു ജ്യൂസ് ഞാൻ പറഞ്ഞു തരാം. അടിപൊളിയാണ്, നമ്മുടെ ഹെയറിനൊക്കെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ജ്യൂസാണ്. ജ്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രഷ് കറിവേപ്പില എടുക്കുക കേട്ടോ. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന കറിവേപ്പിൻ്റെ ഇലയാണ് എടുക്കേണ്ടത്. അതുപോലെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുക്കുക, ഒന്നോ രണ്ടോ നെല്ലിക്ക എടുക്കുക. ഇത് ഇത്തിരി വെള്ളം കൂട്ടിയിട്ട് നമുക്ക് അരച്ചെടുത്തിട്ട് പിന്നെ അരിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാ സത്തും നമുക്ക് കിട്ടുമല്ലോ. ആ സാധനമാണ് നിങ്ങൾ ഡെയിലി ഭക്ഷണത്തിന് ശേഷം, കാലത്തത്തെ ഭക്ഷണത്തിന് ശേഷം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്. മുടി കൊഴിച്ചിലൊക്കെ നിന്ന് മുടിയൊക്കെ നല്ല വരുന്നത് നല്ല സ്ട്രോങ് ആയിട്ട് നല്ല പോലെ മുടി വളരുന്നുള്ള കാര്യത്തിൽ 100% ഗ്യാരണ്ടിയാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് നമുക്ക് ഇത് വെച്ചിട്ടുള്ള ഏതൊരു പാക്കും നമ്മുടെ മുടിയുടെ വളർച്ച കൂട്ടിയെടുക്കണമെന്നാണ്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ പാക്ക് ഇടാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഡെയിലി ഇതൊരെണ്ണമെങ്കിലും കഴിക്കുക. ഒത്തിരി കാൽസ്യം അടങ്ങിയിട്ടുള്ളൊരു മുതലാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ ഇരുമ്പിൻ്റെ കണ്ടൻറ്റൊക്കെ നല്ലപോലെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ ബെനിഫിറ്റാണ് നമുക്കൊരു നെല്ലിക്ക കഴിച്ച് കഴിഞ്ഞാൽ കിട്ടാൻ പോണത്. അപ്പോൾ നെല്ലിക്ക കഴിക്കാനായിട്ട് നോക്കാം കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എള്ളില്ലേ, എള്ള്, കറുത്തെള്ള്, ഇത് ഡെയിലി ഒരു ചെറിയ ടീസ്പൂണൊക്കെ കഴിക്കാൻ നോക്കുക. വെള്ളയല്ല കേട്ടോ, വെള്ള നമ്മൾ മറ്റേ കറികളിലൊക്കെ ഇടുന്ന വെള്ളയല്ല, കറുത്തെള്ള്. അത് നമുക്ക് ബ്ലഡ് കൂട്ടാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മുടിയുടെ വളർച്ച കൂട്ടിയെടുക്കാൻ നല്ലതാണ്. പിന്നെ ഒരുപാട് ബ്ലീഡിങ് ഉള്ളവർ കഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാകുമ്പോൾ ഏത് പ്രായക്കാർക്കും കൊടുക്കാൻ പറ്റണമെന്ന് വെച്ചാൽ പീരീഡ്സ് ടൈമിൽ നമുക്ക് ഒത്തിരി ബ്ലീഡിങ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിക്കുന്നത് ഒന്ന് നമ്മൾ കൺട്രോൾ ചെയ്യുക. ഒരു ഇത്തിരിയൊക്കെ 2 മണിയൊക്കെ വായിലിടണോണ്ടും കുഴപ്പമുള്ള കാര്യമില്ല കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അടിപൊളി ഒരു സാധനമാണ്. നമുക്കിത് എള്ളുണ്ടയാക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം. അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് കേട്ടോ. അതൊക്കെ നമുക്ക് പഴയ ആൾക്കാർ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളോട് ഇത് ഇപ്പോഴും സ്റ്റോക്കാണ്. അപ്പം ഞാനിതൊക്കെ വെറുതെ പറയുന്നതല്ല, ഇതൊക്കെ നമ്മളോട് കഴിക്കണ ഐറ്റംസുകളാണ്. നിങ്ങൾ മുടി കൊഴിഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ മുടി കൊഴിഞ്ഞു പോയി തന്നെ ഇരിക്കുള്ളൂ. മുടി വളരാനുള്ള ഒരു സാധ്യത നമ്മൾ വേറെ ഒന്നും നമ്മൾ ചെയ്യണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ വക നിസ്സാര കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. പിന്നെ നമുക്ക് മുടിക്ക് പാക്കൊന്നും ഇടാൻ പറ്റാത്തവർക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു ഹെയർ ടോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കരിഞ്ജീരകം, നമ്മുടെ അങ്ങാടി കടയിൽ നിന്ന് കിട്ടുന്ന കരിഞ്ജീരകം, അത് 1 ടീസ്പൂൺ എടുക്കുക. പിന്നെ അത് ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് അര ഗ്ലാസ് ആക്കിയിട്ട് അത് മുടിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്ത് നല്ലൊരു മസാജ് കൊടുക്കുക, കഴുകി കളയുക. ഇതൊരു ഒന്നര ഇടവിട്ട്, അതായത് ഇന്ന് തേച്ച നാളെ തേക്കേണ്ട, മറ്റന്നാൾ തേക്കുക. അപ്പോൾ ഒരു കുപ്പിയിലാക്കി വെച്ചിട്ട് സ്പ്രേ അടിച്ചിട്ട് മസാജ് കൊടുക്കണം. നല്ല രീതിക്ക് മസാജ് കൊടുത്തിട്ട് കഴുകി കളഞ്ഞ കരിഞ്ജീരകത്തിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഒട്ടുമിക്ക പാക്കിൽ നമ്മൾ കരിഞ്ജീരകം ഇടുന്നതാണ്. അപ്പം ഇനി വേറെ ഒന്നും ഉലുവ എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഉലുവ നല്ലതാണെങ്കിലും ഉലുവയുടെ വെള്ളം തരാൻ നമുക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ ഉലുവ പറ്റിയില്ലെങ്കിൽ കരിഞ്ജീരകത്തിന് ഒരു ദോഷവുമില്ല. കരിഞ്ജീരകത്തിൻ്റെ എണ്ണകളായാലും പാക്കിലായാലും എല്ലാതും നല്ലതാണ്. അപ്പോൾ ജസ്റ്റ് ആ ഒരു കരിഞ്ജീരകം മാത്രം ഉണ്ടായാലും നിങ്ങൾക്ക് മുടിയുടെ വളർച്ച കൂട്ടിയെടുക്കാവുന്ന കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ചിയാ സീഡിൻ്റെ ഇത് വെള്ളം നിർബന്ധമായിട്ട് നിങ്ങൾ കുടിക്കാൻ നോക്കുക. ഇവിടെ കുടിച്ചതൊക്കെ ഞങ്ങൾക്കും മക്കൾക്കൊക്കെ നല്ല റിസൾട്ടാണ്. നല്ലപോലെ മുടി കൊഴിച്ചിൽ കുറഞ്ഞിട്ടുണ്ട്. എനിക്കൊന്നും ചിലപ്പോൾ ഒന്നോ രണ്ടെണ്ണമൊക്കെയാണ് പോണുള്ളൂ നമ്മളിതൊക്കെ ചെയ്തു തുടങ്ങിയ പിന്നെ. അപ്പോൾ അത് ചിയാ സീഡും തലേദിവസം വെള്ളത്തിലിടുക. അത് 2 ടീസ്പൂൺ ചിയാ സീഡ് വെള്ളത്തിലിടുക. പിറ്റേ ദിവസം ഒരു 1/4 ടീസ്പൂൺ ചെറുനാരങ്ങ, അതായത് 1/4 ടീസ്പൂൺ ഉദ്ദേശിച്ചത് ഒരു ചെറുനാരങ്ങയുടെ കട്ട് ചെയ്തിട്ട് 1/4 ഭാഗം അത്രയ്ക്കേ വേണ്ടൂ. അതായത് വൈറ്റമിൻ സിയുടെ കുറവുകൊണ്ടാണ് നമുക്ക് കൂടുതൽ മുടി കൊഴിഞ്ഞ് പോണത്. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമുക്ക് മുടിയുടെ വളർച്ച കൂട്ടാനൊക്കെ ആയിട്ടാണ് നമ്മൾ ആ ഒരു കുറവിനെ, നമ്മുടെ വൈറ്റമിൻ സിയുടെ കുറവിനെ നികത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ഡ്രിങ്ക് കുടിക്കുന്നത്. അതിൽ ഇച്ചിരി തേനും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് കാലത്ത് വെറും വയറ്റിൽ കഴിക്കാം. ഭക്ഷണത്തിന് അരമണിക്കൂർ മുമ്പ് നമ്മളത് കഴിക്കുക. നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ്. ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. ഈ പാക്ക് ഇടാൻ പറ്റാത്തവർക്ക്, അതേപോലെ തന്നെ മുടീനെ കെയർ ചെയ്യാൻ പറ്റാത്തവർക്കൊക്കെ നമ്മൾ ഉള്ളിലോട്ട് കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നമുക്ക് ഇത് പറഞ്ഞു തന്നത് കേട്ടോ. അപ്പം അതുപോലെ തന്നെ നമുക്ക് ബോഡി മൊത്തം വൈറ്റനിങ് ചെയ്യാനായിട്ട് ഈ നെല്ലിക്കും അതുപോലെ തന്നെ ബീട്രൂട്ട്, ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ്, ബീട്രൂട്ട് പറഞ്ഞ മുഴുവനല്ല, ഒരു ചെറിയൊരു പീസ് ബീട്രൂട്ട്, ഒരു നെല്ലിക്ക, പിന്നെ ഒരു ക്യാരറ്റ്, ഒരു കഷ്ണം ഇഞ്ചി. ഇഞ്ചി ഫ്ലേവറിനാണ്, നിർബന്ധമൊന്നുമില്ല ഇഞ്ചി ഇടണമെന്ന്, ഇട്ടുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ദഹന പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനൊക്കെ ആയിട്ടും അത് നല്ലതാണ്. അപ്പോൾ അത് കൂടിയിട്ടൊരു ജ്യൂസ് അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ പേക്കോളൊക്കെ ഇടുമ്പോൾ മുഖത്തും കഴുത്തിലൊക്കെ മാത്രമല്ലേ ഇടുള്ളൂ. ഇത് മൊത്തം നമ്മുടെ ബോഡീനെ വൈറ്റനിങ് ചെയ്യാനായിട്ട് നല്ല ഹെൽത്തി ഡ്രിങ്കാണ് ബീട്രൂട്ടിൻ്റെ ഇത്. നിങ്ങൾക്കത് ഡെയിലി കുടിക്കാം, ഒരു കുഴപ്പമില്ല. നമ്മളൊക്കെ നല്ല റോസ് കളറിലൊക്കെ എത്തും കേട്ടോ. മൊത്തം നമ്മുടെ ബോഡി വൈറ്റനിങ് ചെയ്യാനായിട്ട് നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾക്ക് ഒരു മാസം അടുപ്പിച്ച് കുടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെന്നാൽ നിങ്ങളുടെ ശരീരത്തിലുണ്ടാവുന്ന മാറ്റം കാണാനായിട്ട് പറ്റും. ഇതൊക്കെ ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ടാണ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളിത് ചെയ്യാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെറിയ ചെറിയ സിമ്പിൾ ടിപ്പുകളൊക്കെയാണ്, ചെയ്ത് നോക്കണം. അതാണ് മെയിനായിട്ടുള്ള കാര്യം. ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാവണം. നമുക്ക് വേണ്ടിയിട്ടാണെന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.